എന്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി തീരും. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, എന്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമാവും. കുല്ലുഹും ഫിന്നാർ, എല്ലാ അവരെല്ലാവരും നരകത്തിലാകുന്നു. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരു വിഭാഗം മാത്രമാണ് അതിൽ നിന്ന് ഒഴിവുള്ളത്. ആ ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിൽ പോകൂ, അല്ലാത്ത എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലാകുന്നു എന്ന് പറയുന്നത് ആരാ? അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, അല്ല, എഴുപത്തിരണ്ട് വിഭാഗം നരകത്തിലേക്ക് പോകുമ്പോ സ്വർഗപ്രവേശനം നേടുമെന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ടല്ലോ, മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ ആ ഒരു വിഭാഗം എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ഖാല മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബികളും നിലകൊണ്ട മാർഗത്തിൽ സഞ്ചരിക്കുന്നവരാരോ അവരാണ് സ്വർഗത്തിലേക്ക് പോവുക. ഹാഫിള് അബുൽ ലൈസി സമർഖന്ദി, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി, ഇമാം അബുൽ ഫതഹ് ഷഹ്റസ്താനി അവരൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്, മാ ഹാദിഹിൽ വാഹിദ, ആരാണ് സ്വർഗത്തിലേക്ക് പോകുന്നത് നബിയെ എന്ന് ചോദിച്ചപ്പോ ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഹ്ലുസുന്നത്തി വൽ ജമാഅ, സ്വർഗത്തിലേക്ക് പോകുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകുന്നു. അങ്ങനെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ഇമാമുമാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നു. അപ്പോ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ഈ പേര് സഹോദരങ്ങളെ നമ്മൾ ഇട്ടതല്ല, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പേരാണ്. ഈ മാർഗത്തിലാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അതിൽ നിന്ന് വിഘടിച്ചു പോയാൽ, അതിൽ നിന്ന് വ്യതിയാനം സംഭവിച്ചാൽ അവർക്കാണ് മുബ്തദിഉകൾ എന്ന് പറയുക, മതനവീകരണവാദികൾ, സുന്നി അല്ലാത്തവർ എന്ന് പറയുക. അങ്ങനെ സുന്നി അല്ലാത്തവരായാലുള്ള ദുരന്തം എന്താ? അവര് നിസ്കരിക്കുന്നുവല്ലോ, നോമ്പനുഷ്ഠിക്കുന്നുവല്ലോ, അതുകൊണ്ടൊന്നും കാര്യമില്ല. അവന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. വലാ വലാ സ്വദഖത്തൻ, അവർ നിർവഹിക്കുന്ന സകാത്ത്, സ്വദഖ, ലക്ഷക്കണക്കിന് രൂപ രൂപയുടെ സകാത്തും സ്വദഖയൊക്കെ അവർ നൽകും, പക്ഷേ അള്ളാഹുവിന് അതിന്റെ ആവശ്യമില്ല. വലാ ഹജ്ജൻ വലാ ഉംറ, പുത്തൻവാദിയായ മനുഷ്യൻ, സുന്നിയല്ലാത്ത മനുഷ്യൻ, അവൻ നിർവഹിക്കുന്ന ഹജ്ജും ഉംറയും അള്ളാഹു സ്വീകരിക്കുകയില്ല. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കാതെ തള്ളണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവർക്ക് സുന്നി അല്ലാതെയാവാം, അവനിക്ക് സലഫിയാവാം, അവനിക്ക് മൗദൂദിയാവാം, അവനിക്ക് വഹാബിയാവാം, അവനിക്ക് എന്തുമാവാം. അവർ ചെയ്യുന്ന ഇബാദത്തുകൾ ലാ യഖ്ബലുല്ലാഹ്, അള്ളാഹു സ്വീകരിക്കുകയില്ല.